നമ്മൾ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുമ്പോൾ നമ്മൾ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കും. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ആ തീരുമാനങ്ങളെ ബയസ്ഡ് ആവാതിരിക്കാൻ നമ്മൾ നോക്കണം. ബയസ് എന്ന് പറയും. ബയസ് എന്ന് വെച്ചാൽ മുൻധാരണ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ, നമ്മുടെ തീരുമാനമെടുക്കുന്നതിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ പറയും. ബയസ് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ ഈ ബയസ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ പൊതുവേ ബിസിനസ്സിൽ അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സ് കണ്ടുവരുന്ന ഒന്ന് രണ്ട് ബയസസിനെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ബയസാണ്. ഒന്നാമത് ഒരു മുൻവിധിയാണ്. നമ്മൾ നേരത്തെ തന്നെ ശരിയാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത് ഒരു പ്രശ്നമാണ്. അതൊരു ബയസാണ്. നമ്മുടെ മനസ്സിൽ നേരത്തെ ഒരു കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽപ്പുണ്ട്. നമ്മൾ അതിനുശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം ഈ മുൻവിധി മുമ്പിൽ വെച്ചിട്ട് എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. നമ്മുടെ മനസ്സിലൊരു കാര്യം ശരിയെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ശരിയാണെന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അത് വീണ്ടും വീണ്ടും നമ്മുടെ മുൻവിധിയെ ഒന്നുകൂടെ ഉറപ്പിക്കുന്ന രീതിയിലായിരിക്കും. നമ്മൾ സംസാരിക്കുന്ന ആൾക്കാർ, നമ്മൾ വായിക്കുന്ന കോണ്ടന്റ് എല്ലാം നമ്മുടെ മുൻവിധിയെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. അത് സ്വാഭാവികമായിട്ടും മനുഷ്യരെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ബയസ്, ഇങ്ങനത്തെ ഒരു മുൻവിധി അടിസ്ഥാനപ്പെടുത്തിയുള്ള ബയസ് വെച്ചിട്ട് നമുക്ക് ബിസിനസ്സിൽ ഒരിക്കലും ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനസ്സിലൊരു മുൻവിധി ഉണ്ടെങ്കിൽ അത് തെറ്റാവാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു ഓപ്പൺ മൈൻഡോടുകൂടെ നമ്മൾ പോകണം. രണ്ടാമത്തെ ബയസ്, നമ്മൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഉദാഹരണത്തിന് നമ്മൾ ഒരു 10 ലക്ഷം രൂപ ബിസിനസ്സിലേക്ക് മുടക്കി. മുടക്കിയിട്ട് ഒരു വർഷം കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ 10 ലക്ഷം നമ്മൾ മുടക്കിയത് വലിയൊരു അബദ്ധമായി പോയി. ആ 10 ലക്ഷത്തിൽ നിന്ന് നമുക്കൊരു ലാഭവും ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്ന് നമ്മളൊരു വർഷം കഴിഞ്ഞ് മനസ്സിലാക്കുന്നു. 10 ലക്ഷം മുടക്കിയതിന് ശേഷം നമുക്ക് ലാഭമൊന്നും വന്നിട്ടില്ല, നഷ്ടം മാത്രമേ വന്നിട്ടുള്ളൂ. എങ്കിലും 10 ലക്ഷം നമ്മൾ മുടക്കിയല്ലോ എന്ന് ഉള്ളത് കൊണ്ട് മാത്രം വീണ്ടും വീണ്ടും നമ്മൾ ആ 10 ലക്ഷത്തിൽ നിന്ന് തിരിച്ചെന്തെങ്കിലും എടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതായത് നമ്മളൊരു തീരുമാനം എടുത്തു, ആ തീരുമാനം തെറ്റായ തീരുമാനമാണെങ്കിൽ പോലും നമ്മളൊരു തീരുമാനം എടുത്തത് കൊണ്ട് വീണ്ടും ആ തീരുമാനത്തിൽ നിന്ന് മാറാതെ, തെറ്റുകൾ നമ്മൾ സമ്മതിക്കാതെ, നഷ്ടം വന്നാൽ അത് ഉപേക്ഷിച്ചിട്ട് വേറെ ദിശയിലേക്ക് പോവാതെ നമ്മൾ അതിൽ തന്നെ പിടിച്ചു നിൽക്കും. അതൊരു വലിയ ബയസാണ്. എസ്കലേറ്റിംഗ് കമ്മിറ്റ്മെന്റ് എന്ന് പറയും അതിന്. ചിലപ്പോൾ നഷ്ടം വന്നു കഴിഞ്ഞാൽ നഷ്ടം നഷ്ടമാണെന്ന് വെച്ച് അതിനെ മാറ്റി വെച്ചിട്ട് വേറെ പാതയിലൂടെ സഞ്ചരിക്കുന്നതായിരിക്കും നല്ലത്, വേറെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്. നഷ്ടം വന്നു, അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിച്ചു, ആ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കാതിരിക്കുക, കുറച്ചുകൂടെ വിദഗ്ധ ഉപദേശം തേടുക അടുത്ത പ്രാവശ്യം. അങ്ങനെ കാര്യങ്ങൾ പഠിക്കാതെ തെറ്റായൊരു തീരുമാനം എടുത്തു, അതുകൊണ്ട് അതിൽ തന്നെ ഉറച്ചു നിന്ന് ആ തെറ്റിൽ നിന്ന് എന്തെങ്കിലും നന്നാക്കിയെടുക്കാൻ പറ്റൂ എന്നൊക്കെ ശ്രമിക്കുന്ന ഒരു ബയസുണ്ട്. വലിയ പ്രശ്നമാണ് നമ്മളത് ബിസിനസ്സിൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ. പുതുതായിട്ട് ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരുടെ ഇടയിൽ കണ്ടുവരുന്നൊരു ബയസാണ് അത്. ഒരു ബിസിനസ്സും അത് വേറൊരു ബിസിനസ്സും തമ്മിൽ താരതമ്യം ചെയ്യുന്ന ഒരു ബയസാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ ലളിതമായിട്ട് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു പെയിൻറ്റ് കട തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ പെയിൻറ്റ് കട തുടങ്ങാനുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്തൊരു ഐഡിയ പറയും, എടോ ഈ സാധനം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് പറയും. അപ്പോൾ പാർട്ട്ണർ പറയുന്നു അത് നമുക്ക് വർക്കാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരനും പുള്ളിക്കാരിയും കുറച്ച് കാരണങ്ങൾ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ മറുപടി അതെന്താ വർക്കാകാത്ത, ദേ അപ്പുറത്തെ ചിക്കൻ കടയിൽ നോക്കൂ, അവരും ഇതേ കാര്യമല്ലേ ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ നമ്മളുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യത്തിന് ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നത് ഒരു വലിയ ബയസാണ്. അതായത് നമ്മുടെ ബിസിനസ്സും പെയിൻറ്റ് ബിസിനസ്സും ഒരു ചിക്കൻ ബിസിനസ്സും അത് പരസ്പരം വേറെ വേറെ രീതിയിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സാണ്. അതിൻ്റെ സ്ട്രാറ്റജീസ് വേറെ വേറെ പോലെ ആയിരിക്കാം കുറേ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. അവരങ്ങനെയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ബിസിനസ് അങ്ങനെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഇത് നമുക്കും വർക്കാവും, അല്ലെങ്കിൽ ആ ബിസിനസ് ഒരു കാര്യം ചെയ്ത് ഫെയിൽ ആയതുകൊണ്ട് നമുക്കും അത് ഫെയിലാവും എന്ന് ബന്ധമില്ലാത്ത കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്ത് അതിനടിസ്ഥാനമായിട്ട് ഒരു തീരുമാനം എടുക്കുന്നത്. ഇതേപോലെ പുതിയ ബിസിനസ് സംരംഭകർ, പുതിയ ബിസിനസ് പീപ്പിൾ അവർ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് വരുത്തുന്ന വേറൊരു മിസ്റ്റേക്കാണ് ചെറിയ ഒരു സാമ്പിൾ അല്ലെങ്കിൽ ചെറിയ ഒരു നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതുധാരണയിലെത്തുക. നമ്മളെല്ലാവരും പൊതുവൽക്കരിക്കുന്ന ആൾക്കാരാണ്, മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രവണതയാണത്. പക്ഷേ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. ഇപ്പോൾ 25 വയസ്സിന് അടുപ്പിച്ചുള്ള ആൾക്കാർ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു, ഒരു 10 പേര് ആ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടു എന്ന് നമുക്ക് വയ്ക്കാം. അപ്പോൾ അവർ 10 പേര് ഉപയോഗിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല 25 വയസ്സ് പ്രായമുള്ളവരെല്ലാം ആ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു. പക്ഷേ നമ്മുടെ മനസ്സ് ചിലപ്പോൾ നമ്മളങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കും. അപ്പോൾ 10ഓ 15ഓ എന്ന് പറയുന്നത് 25 വയസ്സിന് താഴെയുള്ളവർ എന്നുള്ള വലിയൊരു സംഖ്യയാണ്. ആ സംഖ്യയ്ക്ക് ഈ 10 പേരെ മാത്രം നമ്മൾ കണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറേ കൂടെ ഡേറ്റയുടെ ആവശ്യമുണ്ട്. അഞ്ചാമത്തെ ഒരു ബയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അതിൻ്റെ ശരിക്കുമുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ളൊരു പ്രോബബിലിറ്റി വെച്ചിട്ടല്ല നമ്മുടെ മനസ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ എത്ര ആഴത്തിലാണ് സംഭവം പതിയുന്നത് എന്ന അടിസ്ഥാനത്തിലാണ് നമ്മുടെ മനസ്സ് നമുക്ക് ആ സാധ്യതയെ നമ്മുടെ മനസ്സ് പറയുന്നത്. ഉദാഹരണത്തിന് എയ്റോപ്ലെയിനിലൊക്കെ പോകാൻ പേടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത്രയും ഉയരത്തിൽ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അത് മനസ്സിൻ്റെ പേടിയാണ്. മനസ്സിൻ്റെ പേടി. വാർത്തകളിലിപ്പോൾ എയ്റോപ്ലെയിനുമായിട്ട് ബന്ധപ്പെട്ട ആക്സിഡൻറ്റുകളോ ഒക്കെ വായിച്ചിട്ട് അത് കാരണം മനസ്സിലുണ്ടാവുന്ന പേടി കാരണമാണ് അവർ പോകുന്നത്. പക്ഷേ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ആക്സിഡൻറ്റ് റോഡിലാണ് നടക്കുന്നത്, പ്ലെയിനിലല്ല. അപ്പോൾ ആഴത്തിലൊരു കാര്യം പതിയുമ്പോൾ അത് നടക്കാൻ സാധ്യത കൂടുതലാണെന്നോ അല്ലെങ്കിൽ ആ നടക്കുന്നതിൻ്റെ തീവ്രത കൂടുതലാണെന്നോ ഒക്കെ നമ്മൾ സങ്കല്പിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ചിലപ്പോൾ തീരുമാനങ്ങൾ എടുത്തേക്കാം. അപ്പോൾ ചില ഘട്ടങ്ങളിൽ ഇതൊക്കെ പ്രയോജനമുള്ളതാണ്. എയ്റോപ്ലെയിനിൽ സഞ്ചരിക്കാൻ പേടി ഉള്ള ഒരാൾ വേറെ മാർഗ്ഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ പറ്റും. പക്ഷെ നമ്മളൊരു ബിസിനസ്സും നമ്മളൊരു പൈസയും ഒക്കെ വെച്ചിട്ട് തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ ശരിക്കും ഡേറ്റ നോക്കിയിട്ട് തീരുമാനം എടുക്കണം, നമ്മൾ നമ്പേഴ്സ് നോക്കിയിട്ട് തീരുമാനം എടുക്കണം.